ഒരേ സ്കൂളുകളിൽ, എയ്ഡഡ് സ്കൂളുകളിൽ, തൊട്ടപ്പുറത്തും ഇപ്പുറത്തും പഠിപ്പിക്കുന്ന സ്കൂളുകളിൽ, അത് ഏറ്റവും അവസാനം വന്ന കാര്യമാണ്. നമുക്കറിയാം, മുപ്പത്തിയൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മുടെ കത്തോലിക്ക മാനേജ്മെന്റ് നൽകിയ, അതായത് സുപ്രീം കോടതിയിൽ വന്നിട്ടുള്ള വിധി, ആ വിധിയിൽ സുവ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഈ വിധി ഭിന്നശേഷി സംവരണം നടപ്പിലാ പൂർണ്ണമായി നടപ്പിലാക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാ കത്തോലിക്ക മാനേജ്മെന്റ് അല്ലെങ്കിൽ കേരളത്തിലെ എല്ലാ എയ്ഡഡ് മേഖലയിലുമുള്ള അധ്യാപകരുടെ നിയമനങ്ങൾ അംഗീകരിച്ച് നൽകുവാനായിട്ട് കൃത്യമായിട്ട് അതിനകത്ത് പറഞ്ഞിട്ടു. അതേ തുടർന്ന് മൂന്ന് ഹൈക്കോടതി വിധികൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലും നമ്മൾ നൽകിയ ഈ ഞങ്ങളുടെ മാനേജ്മെന്റുകളിലെ സ്കൂളുകളിലെ അധ്യാപകരുടെ കണ്ണീര് കണ്ടുകൊണ്ട് ഈ നിയമനങ്ങൾ എത്രയും പെട്ടെന്ന് അംഗീകരിച്ച് നൽകണമെന്ന കത്ത് നൽകിയിട്ടും ആ കത്തിനെ നിരസിച്ചുകൊണ്ട് നടത്തിയ അവരുടെ സർക്കാരിന്റെ ഉത്തരവ് അറബിക്കടലിൽ ഒഴുക്കിയാണ് അധ്യാപകർ മറുപടി പറഞ്ഞത്. ഈ അധ്യാപകർക്ക് നമുക്കറിയാം, ഞങ്ങളുടെ മുമ്പിലിരിക്കുന്ന കുട്ടികള്, ഞങ്ങൾ അവരെ നീതി നീതിയെക്കുറിച്ച് പഠിപ്പിക്കുന്നവരാണ്, ഞങ്ങൾ അവരോട് സത്യത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നവരാണ്, സാമൂഹികമായ അനീതികളെ കുറിച്ച് പഠിപ്പിക്കുന്നവരാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ കുട്ടികളോട് ഇനിയും നേരിട്ട് പറയേണ്ടി വരും എന്താണ് സംഭവിക്കുന്നതെന്ന്. ഇവിടെ ശമ്പളമില്ലാതെ സ്കൂളിനകത്ത് നല്ല വൃത്തിയുള്ള സാരിയും അല്ലെങ്കിൽ മറ്റ് ഡ്രസ്സുകളും ഒക്കെ ധരിച്ചു വരുന്ന അധ്യാപകർ അവർ കണ്ണീരോടുകൂടിയാണ് ക്ലാസിന്റെ പടി ചവിട്ടുന്നതെന്ന് ആ കുട്ടികൾ കൂടി അറിയും. ഒരു പക്ഷേ വരികയാണ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നു, അതിനുശേഷം പിന്നെയും തെരഞ്ഞെടുപ്പ് വരുന്നു. ഞങ്ങൾ ഈ നിങ്ങൾ നിങ്ങൾ വോട്ട് ചോദിച്ച് വീടുകളിലേക്ക് എത്തുമ്പോൾ ആ കുട്ടികൾ ചോദിക്കും, തീർച്ചയായും ഞങ്ങളുടെ അധ്യാപകർക്ക് നിങ്ങൾ എന്തുകൊണ്ട് ശമ്പളം കൊടുക്കുന്നില്ല? വാസ്തവത്തിൽ ഇത് കടുത്ത അനീതിയാണ്, മനുഷ്യാവകാശ പ്രശ്നമാണ്. ഈ ധർമ്മസമരം അതിന്റെ എല്ലാ സ്വഭാവത്തോടു കൂടിയും മുമ്പോട്ട് പോവുക തന്നെ ചെയ്യും. നമുക്കറിയാം, ഈ സമരത്തിന്റെ അടുത്ത പടിയായിട്ട് കേരളത്തിലെ വിവിധ ഇടങ്ങളില് സമരത്തിന്റെ കാഹളം മുടങ്ങി മുഴങ്ങിക്കഴിഞ്ഞു. കേരളത്തിന്റെ എല്ലാ വിദ്യാലയങ്ങളിലും പ്രതിഷേധ ദിനമായിട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ ആചരിക്കുകയായിരുന്നു. സെപ്റ്റംബർ ഇരുപത്തി ആറാം തീയതി ഈ കാണുന്ന അധ്യാപകർ മാത്രമല്ല, ഇവരുൾപ്പെടെ കേരളത്തിലെ മുപ്പത്തിരണ്ട് രൂപതകളിൽപ്പെടുന്ന അധ്യാപകർ സെക്രട്ടേറിയറ്റിന് മുമ്പിലേക്ക് ഈ ഈ നീതിക്ക് വേണ്ടിയിട്ടുള്ള അവകാശവുമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. തീർച്ചയായും ഈ വിഷയത്തിന്റെ ഗൗരവം പൊതുസമൂഹം അറിയേണ്ടതുണ്ട്, മാധ്യമങ്ങൾ അറിയേണ്ടതുണ്ട്.